Malayali പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ദിയയുടെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. കൈയെല്ലാം കെട്ടിവെച്ചൊരു ചിത്രമായിരുന്നു ആദ്യം diya krishna പങ്കുവെച്ചത്. അതിനു പിന്നാലെയാണ് എല്ലാവരും കുഞ്ഞിൻ്റെ കൈക്ക് എന്ത് പറ്റി, പൊള്ളലേറ്റോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്തിയത്. എന്നാൽ കുഞ്ഞു കുട്ടികളെ, പ്രത്യേകിച്ച് ഒരു 5ഓ 6ഓ മാസം വരെയുള്ള കുട്ടികൾക്ക് കയ്യിൽ തന്നെ ഇഞ്ചക്ഷൻ വയ്ക്കുമോ ട്രിപ്പ് വയ്ക്കാനോ ഒക്കെ തന്നെ പോകുന്ന സമയത്തേക്ക് കൈ മുഴുവൻ ഇങ്ങനെ കെട്ടിവെക്കാറുണ്ട്. കുഞ്ഞു കുട്ടികളായതുകൊണ്ടും വളരെ ചെറിയ കൈകളായതുകൊണ്ടും അവർക്കിങ്ങനെ വിടർത്തി വെക്കാൻ സാധിക്കാത്തത് കൊണ്ടുമാണ് അവരെ ഇങ്ങനെ ചെയ്യുന്നത്. അത് കൂടുതൽ അവരെ സഹായിക്കും. അതായത് മരുന്ന് വേഗത്തിൽ ഇറങ്ങാനും അവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ പിന്നീട് വീണ്ടും ഡോക്ടർമാർക്ക് പരിശോധന നടത്താനും മരുന്ന് നൽകാനും എളുപ്പമാണ് എന്ന് തന്നെ പറയാം. അഡ്മിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ കുത്തിവെക്കാറുള്ളത്. Omy ബേബി എന്തായാലും അഡ്മിറ്റ് ചെയ്തു, അത് മനസ്സിലായി. കടുത്ത പനി കാരണമായിരിക്കാം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. കാരണം 2-3 ദിവസത്തെ വ്ളോഗിന് മുമ്പ് തന്നെ diya പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓമിക്കിപ്പോൾ വയ്യ, ചെറിയ അസുഖമൊക്കെ ഉണ്ട് എന്ന്, മാറിക്കോളുമെന്ന് ഡോക്ടർമാരും പറഞ്ഞിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലായും ചെയ്തു. sindhu krishna ഉൾപ്പെടെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓമിക്ക് ചെറുതായിട്ട് പ്രശ്നങ്ങളുണ്ടെന്ന്. അതിന് തൊട്ട് പിന്നാലെയാണ് ഓമിയെ അഡ്മിറ്റ് ചെയ്തു എന്ന് diya krishna തന്നെ സ്റ്റോറിയിലൂടെ എല്ലാവരെയും അറിയിക്കുന്നത്. അതിലൂടെ തന്നെ കുഞ്ഞിന് പനിയാണ് എന്ന് മനസ്സിലായി. കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കാനും മറ്റാവശ്യങ്ങൾക്കുമാണ് അങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നതെന്നും മനസ്സിലായി. അതോടെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ അതിനെ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നേരത്തെ ഞങ്ങൾക്കറിയാമായിരുന്നു കുഞ്ഞിന് ചെറിയ അസ്വസ്ഥതകളുണ്ട് എന്ന്, അത് തന്നെ ആയിരിക്കും എന്നും കരുതിയിരുന്നു. എന്നാൽ കയ്യിൽ കെട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. ഇപ്പോൾ ചെറിയ ആശ്വാസം തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. എന്തായാലും കുഞ്ഞിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പനിയായിരുന്നു എന്നും അത് മാറി വരുന്നു എന്നൊക്കെ പ്രേക്ഷകർക്ക് ഇപ്പോൾ മനസ്സിലാകുന്നു. എന്തായാലും ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം diya അറിയിക്കുമെന്ന വിശ്വാസവും പ്രേക്ഷകർക്കുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് ചോദിക്കാനും പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങളൊക്കെ തന്നെയും വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കാനും പറ്റുന്നുണ്ട് എന്ന് പറയുന്നു. നിരവധി കാര്യങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ തന്നെ പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. diya കൃഷ്ണയുടെ ഓരോ വ്ളോഗുകൾക്ക് കാത്തിരിക്കുമ്പോഴും Omy ബേബി ഭേദമായി വരുന്നു എന്ന വാർത്ത കേൾക്കാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഒരുപോലെ മറുപടി പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അത്രമേൽ തന്നെ വേണ്ടപ്പെട്ടവർ തന്നെയാണെന്ന് എത്ര പറഞ്ഞാലും മതിയാകില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളവരായി ഇത് മാറുകയും ചെയ്യുകയാണ്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നവർക്കും ഇത് തന്നെയാണ് സംസാരിക്കാനുള്ളതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.